Hi, welcome to PASSWORD ACADEMY. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് കറണ്ട് അഫയറിൽ ചോദിക്കാൻ സാധ്യതയുള്ള, അതുപോലെ ബയോളജി എടുക്കുമ്പോൾ രോഗങ്ങൾ രോഗകാരികൾ എന്ന് പറയുന്ന മേഖലയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ ഒരു അസുഖമാണ് അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഈ അസുഖവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷകൾക്ക് ചോദിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷമൊക്കെ ചില പരീക്ഷകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അമീബിക് എൻസെഫലൈറ്റിസിന്റെ എ ടു ഇസഡ് സാധനങ്ങളെ കുറിച്ചാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ഈ പുതിയ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ക്ലാസ്സുകൾ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, നമ്മൾ ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോക്കടാ, എന്താണ് അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പഠിക്കുന്നതിന് മുന്നേ നമുക്ക് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്നാമത്തത് എൻസെഫലൈറ്റിസ് എന്നൊരു സാധനമുണ്ട്, അതുപോലെ മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു സാധനം. ഇത് രണ്ടിനെയും ആദ്യം ഒന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ അല്ലേ? വളരെ ശ്രദ്ധിച്ചിരിക്കണേ, വളരെ സിമ്പിൾ ആയിട്ട് പഠിക്കാൻ ശ്രമിക്കാം. എന്താണ് എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാൽ? നമ്മുടെ തലച്ചോറുണ്ടല്ലോ, ഈ തലച്ചോറുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, എൻസെഫലൈറ്റിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് മക്കളെ എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാല്? തലച്ചോറിനുണ്ടാകുന്ന വീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ. അപ്പോ എന്താണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് ചോദിച്ചാൽ, നിന്റെ തലച്ചോറിനും അതുപോലെ തലച്ചോറിനെ പൊതിഞ്ഞിരിക്കുന്ന ആവരണമായ മെനിഞ്ചസിനെയും ഒരേ സമയം ഈ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ വീക്കം ബാധിച്ചാൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോ കുറച്ചുകൂടി മാരകമാണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോടാ പിള്ളേരെ? അപ്പൊ എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം തലച്ചോറിനുണ്ടാകുന്ന വീക്കം. എന്താണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് ചോദിച്ചാൽ നിന്റെ തലച്ചോറിനെയും അതിനെ പൊതിയുന്ന ആവരണമായ മെനിഞ്ചസിനെയും ഒരേ സമയം ഈ വീക്കം ബാധിച്ചാൽ അതിനെ നമ്മൾ പറയുന്ന പേരാണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണെന്നാണ് എന്റെ ഒരു വിശ്വാസം. സെറ്റ് ആയിട്ട് പഠിച്ചെടുത്തോളണം. ഓക്കെ ആണല്ലോ? ഇനി നമ്മുടെ ടോപ്പിക്കായ അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഒരു എൻസെഫലൈറ്റിസ് ഉണ്ടായി, അതിന്റെ കാരണക്കാരൻ അമീബ, അത്രയേ ഉള്ളൂ. അപ്പൊ അമീബകൾ മൂലമുണ്ടാകുന്ന വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന എന്നാൽ മാരകവുമായ, അതായത് ഈ സാധനം അപൂർവമായി മാത്രമേ കാണാറുള്ളൂ, പക്ഷെ വന്നാൽ മാരകമാണ്. തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെയും മരണനിരക്കുള്ള ഒരസുഖമാണ് അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. അതായത് വന്ന ആൾക്കാരിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ആൾക്കാരും മരണത്തിന് കീഴടങ്ങിയവരാണ് എന്നാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെ, തലച്ചോറിനെ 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 എടുത്ത് പറയുമ്പോ നമ്മൾ മനസ്സിലാക്കാനുള്ള ഇത്രയേ ഉള്ളൂ, നമ്മുടെ കേന്ദ്ര നാഡീവ്യൂഹത്തെയാണ് ഇത് ബാധിക്കുന്നത്.
അപ്പൊ അമീബിക് എൻസെഫലൈറ്റിസ് ബാധിക്കുന്നത് എവിടെ? ക്വസ്റ്റ്യൻസ് not ചെയ്ത് വെച്ചോ. അമീബിക് എൻസെഫലൈറ്റിസ് ബാധിക്കുന്നത് എവിടെ? കേന്ദ്ര നാഡീ വ്യൂഹത്തെയാണ് അമീബിക് എൻസെഫലൈറ്റിസ് ബാധിക്കുന്നത്. എന്താണ് എൻസെഫലൈറ്റിസ് എന്ന് പറഞ്ഞാൽ? നിന്റെ തലച്ചോറിനുണ്ടാകുന്ന വീക്കത്തെ നമ്മൾ പറയുന്ന പേരാണ് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പൊ അമീബകൾ മൂലം നിന്റെ തലച്ചോറിനോ നിന്റെ അതുപോലെ കൂടെയുള്ള മെനിഞ്ചസിനോ എന്ത് ബാധിക്കുന്നു? എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ വീക്കം ബാധിക്കുന്നു. ഇതൊരു അപൂർവമായ അസുഖമാണ്, എന്നാൽ മാരകമായ അസുഖമാണ്. ഇത് ബാധിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കേന്ദ്ര നാഡീ വ്യൂഹത്തെയാണ് എന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കുക. സെറ്റല്ലേ മക്കളെ? ഇനി കെട്ടിക്കിടക്കുന്ന അതല്ലെങ്കിൽ ഒഴുക്കുള്ള ജലസ്രോതസ്സുകളിൽ കാണപ്പെടുന്ന ചില അമീബകളാണ് ഈ അസുഖം ഉണ്ടാക്കുന്നത്. അതായത് സ്വതന്ത്രമായി ജലത്തിലോ അല്ലെങ്കിൽ ഒഴുക്കുള്ള ജലത്തിലോ ഒക്കെ കിടക്കുന്ന ചില അമീബകളാണ് എന്തിന്റെ കാരണമെന്ന് പറയുന്നത്? അമീബിക് എൻസെഫലൈറ്റിസിന്റെ കാരണമെന്ന് പറയുന്നത്. മക്കളെ സെറ്റായിട്ട് പഠിച്ചു വെക്കണേ. എന്താണ് എൻസെഫലൈറ്റിസ് എന്നൊരു സാധനം അറിഞ്ഞിരിക്കണം, എന്താണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന കാരണം അറിഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെ അറിഞ്ഞിരുന്നാൽ സ്റ്റേറ്റ്മെന്റ് പോലുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് എടുക്കാൻ പറ്റും. കാരണം അവിടെ ഇവിടെയും തൊടാതെ കുറെ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് മാത്രം പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് പോലുള്ള സാധനങ്ങൾ വന്നാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോ നമ്മൾ വ്യക്തമായും കൃത്യമായും പഠിച്ചു വെച്ചാൽ സാധനം സെറ്റായി. ക്ലിയർ അല്ലേ? അപ്പൊ എന്താണ് എൻസെഫലൈറ്റിസ് പഠിച്ചു, എന്താണ് അമീബിക് എൻസെഫലൈറ്റിസ് പഠിച്ചു, എന്താണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് പഠിച്ചു. ക്ലിയർ അല്ലേ? ഓക്കെ, നമുക്കിനി അടുത്തതിലോട്ട് പോവാം. എടാ, അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന പ്രധാനമായിട്ടും രണ്ട് തരമുണ്ട് കേട്ടോ. രണ്ട് തരം എൻസെഫലൈറ്റിസ് ഉണ്ട്, മറക്കണ്ട. ഒന്നാമത്തവന്റെ പേര് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് അല്ലെങ്കിൽ പി എ എം എന്ന് നമുക്ക് ചുരുക്കി വിളിക്കാം. ഒന്നാമത്തെ എന്താണ്? പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. പേര് മറക്കരുത്, പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. എന്താണ് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്ന് നിങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് പഠിപ്പിച്ചതിന്റെ ഉദ്ദേശം മനസ്സിലായില്ലേടാ? അപ്പൊ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഒന്ന്. രണ്ടാമത്തത് ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസ്. ഒന്നാമത്തത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസും രണ്ടാമത്തവന്റെ പേര് ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസും. പിള്ളേരെ, ഗ്രാനുലോമാറ്റസ് എന്ന് പറഞ്ഞാൽ നിന്റെ തലച്ചോറിൽ ഈ രണ്ടാമത്തെ എൻസെഫലൈറ്റിസ് വരുമ്പോ അവിടെ ചെറിയ ഗ്രാനൂൾസ് അല്ലെങ്കിൽ ചെറിയ മുഴകൾ ഉണ്ടാകും എന്നതുകൊണ്ടാണ് അവിടെ ഗ്രാനുലോമാറ്റസ് എന്ന പേര് വന്നത് എന്നത് ഇപ്പൊ തന്നെ മനസ്സിലാക്കി വെച്ചു. കിട്ടിയോ? കിട്ടിയോ? അപ്പൊ അമീബിക് എൻസെഫലൈറ്റിസിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തത് പ്രൈമറി അമീബിക് മെനിഞ്ചോ. രണ്ടാമത്തതിനകത്ത് ആ മെനിഞ്ചോ എന്ന വാക്കില്ല, വെറും എൻസെഫലൈറ്റിസ് എന്ന വാക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന്റെ പ്രത്യേകത നിന്റെ മെനിഞ്ചസിനെയും തലച്ചോറിനെയും ബാധിക്കുന്നു. ഗ്രാനുലോമാറ്റസ് എന്ന് പറയുന്നത് തലച്ചോറിനെ ബാധിക്കുന്നു. അതാണ് അവിടുത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. അത് സെറ്റാക്കി മനസ്സിലാക്കി വെച്ചിരുന്നു. ക്ലിയർ അല്ലേ? അപ്പൊ ഈ രണ്ട് സാധനം പിടിക്കണം. ഇനി ഇതിന് കാരണമാകുന്ന അമീബകളെ നമുക്ക് പഠിക്കണ്ടേടാ, അതാണ് ചടങ്ങ്. പക്ഷെ ചടങ്ങാണെങ്കിലും കാരണം അതിന്റെ വായിക്കൊള്ളാത്ത പേരുകളാണ്. പക്ഷെ ആ പേരുകളെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ട്രിക്ക് ഉപയോഗിച്ച് നമുക്കൊന്ന് എന്ത് ചെയ്യാം, എടുക്കാൻ ശ്രമിക്കാം. പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിനെ ചുരുക്കി വിളിക്കുന്നത് പാം അല്ലെ. പി എ എമ്മിന് കാരണമാകുന്ന അമീബ ഏത് എന്ന് ചോദിച്ചാൽ അവിടെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത് നൈഗ്ലേരിയ ഫൗലേരി. അതായത് നമ്മൾ ഇങ്ങനെ ഓർക്കണം, നൈഗ്ലേരിയ, നെഗ്ലേരിയ അല്ലെങ്കിൽ നെഗ്ലേരിയ, നെഗ്ലേരിയ, നെഗ്ലറ്റ്. നെഗ്ലറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ എന്താ? അവഗണിക്കുക എന്നൊരു സംഭവമില്ലേ, അവഗണിക്കുക. അതായത് നിങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ വെള്ളത്തിലിറങ്ങി കുളിക്കുന്ന അല്ലെങ്കിൽ മുങ്ങി കുളിക്കുന്നതിനെ വേണ്ട, ഒഴിവാക്കണമെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ അതിനെ നെഗ്ലക്ട് ചെയ്തുകൊണ്ട് വെള്ളത്തിലെടുത്ത് ചാടി. അങ്ങനെ ചാടിയപ്പോ നിന്റെ മൂക്കിലൂടെ ഈ രോഗാണു അല്ലെങ്കിൽ അമീബ അകത്ത് കയറി. അപ്പൊ നീ നെഗ്ലക്ട് ചെയ്തത് കൊണ്ട് കേറിയതാരാ? നെഗ്ലേരിയ. നീ നെഗ്ലക്ട് ചെയ്തത് കൊണ്ട് കേറിയതാരാ? നെഗ്ലേരിയ. നീ കാണിച്ചതൊരു ഫൗളല്ലേ, ഞാൻ പറഞ്ഞിട്ട് നീ അത് കേൾക്കാത്തോണ്ടല്ലേ നിനക്കത് വന്നത്. അപ്പൊ നീ ഒരു ഫൗളല്ലേ കാണിച്ചത് അല്ലെ? ഒരു ഫുട്ബോളിലെ ഫൗൾ കൊടുത്തിരിക്കുന്നുണ്ടല്ലേ, ഒരു ഫൗളല്ലേ കാണിച്ചത്. അപ്പൊ ഫൗലേരി, ഫൗലേരി. അപ്പൊ നീ ഞാൻ പറഞ്ഞത് നെഗ്ലക്ട് ചെയ്ത് അങ്ങനെ ഒരു നീ ഫൗള് കാണിച്ചത് കൊണ്ട് നിനക്ക് വന്നതാണ് നെഗ്ലേരിയ ഫൗലേരി. നമ്മുടെ ബ്രെയിനിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കണക്റ്റഡ് വേർഡ് വെച്ച് പഠിച്ചാ പെട്ടെന്ന് അമ്മാരെ പിടികിട്ടും. അപ്പോ പാമിന് കാരണമായ അമീബയുടെ പേരെന്ത്? നെഗ്ലക്ട് ചെയ്തു നെഗ്ലേരിയ, ഫൗൾ ചെയ്തു ഫൗലേരി. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നാണ് ഇവൻ അറിയപ്പെടുന്നത്. അപ്പൊ ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നറിയപ്പെടുന്നത് ആര്? നെഗ്ലേരിയ ഫൗലേരി. എല്ലാ അമീബകളെയും ചാടിക്കേറി ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് വിളിക്കാൻ പറ്റൂല. ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്ന് പറയുന്നത് നെഗ്ലേരിയ ഫൗലേരി എന്ന് പറയുന്നതാണ്. ഇനി അടുത്ത് നോക്കണ, കേരളത്തിൽ നെഗ്ലേരിയ ഫൗലേരിയെ കൂടാതെ പാമിന് കാരണമാകുന്ന അല്ലെങ്കിൽ കാരണമായിട്ട് കണ്ടെത്തിയ മറ്റൊരു അമീബ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ നമ്മളിനി പഠിക്കാൻ പോകുന്ന അമീബ മറ്റു പല രാജ്യങ്ങളിലും നമ്മുടെ രണ്ടാമത്തെ ഗ്രാനുലോമാറ്റസിൽ വരുന്ന ആളാണ്. പക്ഷേ കേരളത്തിൽ ആദ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ട അഞ്ച് കേസുകളിൽ, അഞ്ച് പാം എന്ന് പറയുന്ന അഞ്ച് കേസുകളിൽ ഒരു കേസിന് കാരണമായത് ഈ നമ്മളിനി പഠിക്കാൻ പോകുന്ന അമീബയാണ്. വേമിനെ പോലെ ഇരിക്കുന്ന, അല്ലെങ്കിൽ വേം എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താ പറയുക, ചെറിയ പുഴുക്കൾ പോലെ വേമ പോലെ ഇരിക്കുന്ന, അതിന്റെ പേരാണ് വെർമ അമീബ. അപ്പൊ വേം പോലെ ഇരിക്കുന്ന amoeba, worm plus amoeba, verma amoeba, vermamoeba, vermamoeba, vermamoeba.
ഓക്കെ, ഇനി അടുത്ത ആ ഒരു പിക്ക് നോക്കടാ. ഒരു വേമിന്റെ ഒരു പിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേർം ഒരു ഫോർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഫോർ മിസ് ഇന്ത്യ അല്ലെങ്കിൽ മിസ് യൂണിവേഴ്സിന്റെ ഒരു മിസ് അവിടെ അവിടെ കിടപ്പുണ്ട്. അപ്പൊ നാല് വാ മൂന്ന് വാക്കാണ്. ഒന്ന് വെർമി ഫോർ മിസ്, പിരിച്ചു പഠിക്ക്, വെർമി ഫോർ മിസ്. അപ്പൊ verma plus amoeba, vermamoeba, vermi for miss. നമ്മളൊക്കെ സ്കൂളിലൊക്കെ പിരിച്ചെഴുതുക ചേർത്തെഴുതുകയൊക്കെ പഠിക്കണല്ലേ, അതിന്റെ ഗുണം കണ്ട കണ്ട. അപ്പോ കേരളത്തില് നെഗ്ലേറിയ ഫൗലേറിയ കൂടാതെ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന രണ്ടാമതൊരു അമീബയുടെ പേര് കൂടി പഠിച്ചു വെച്ചോ. Verma plus amoeba, vermamoeba. Vermi plus for plus miss. പിരിച്ചുപടി, vermi for miss, vermi for miss. Pronunciation എങ്ങനെ വരട്ടെ, നമുക്ക് സാധനം കിട്ടിയാൽ മതി. ഓപ്ഷൻ വരുമ്പോ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. ഓർത്തു വെച്ചിരുന്നോ? Verma moeba vermi for miss. നേരത്തെ ഒരെണ്ണം പറഞ്ഞു, നിങ്ങൾ നെഗ്ലക്ട് ചെയ്തു, ഫൗൾ ചെയ്തു. നെഗ്ലേറിയ ഫൗലേരി, സെറ്റല്ലേ? കേരളത്തിൽ നെഗ്ലേറിയ ഫൗലേരി മൂലമുണ്ടായ ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനാറിലാണ് ആലപ്പുഴയില്. പഠിച്ചു വെക്കണേ, കേരളത്തിൽ നെഗ്ലേറിയ ഫൗലേറി മൂലമുള്ള ആദ്യത്തെ മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് രണ്ടായിരത്തി പതിനാറ് ആലപ്പുഴയിലാണ്. അമീബിക് എൻസെഫലൈറ്റിസ് നമ്മുടെ നാട്ടിൽ കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കൊണ്ട്, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കൊണ്ട് കേരള സർക്കാർ അതുമായി ബന്ധപ്പെട്ട ഒരു ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ആ ക്യാമ്പയിന്റെ പേരാണ് ജലമാണ് ജീവൻ എന്ന് പറയുന്ന ക്യാമ്പയിൻ. പഠിച്ചു വെച്ചോ, ക്യാമ്പയിൻ പഠിച്ചു വെച്ചോ. നമുക്ക് ഈ ഈ പദ്ധതികളൊക്കെ ചോദിക്കുന്ന സമയത്തുണ്ടല്ലോ ഇവിടെ ഇതൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അമീബിക് എൻസെഫലൈറ്റിസുമായി ബന്ധപ്പെട്ടിട്ട് അതിന്റെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നടത്തുന്ന ക്യാമ്പയിനാണ് ജലമാണ് ജീവൻ എന്ന് പറയുന്ന ക്യാമ്പയിൻ. ഇനി നമ്മൾ അടുത്ത് പഠിക്കാൻ പോകുന്നത് നോക്കണം, ജി എ അല്ലെങ്കിൽ ഗ്രാനുലോമാറ്റസ് അമീബിക് എൻസെഫലൈറ്റിസിന് കാരണമാകുന്ന മൂന്ന് അമീബ കൂടെ നമുക്ക് പഠിക്കണം. നേരത്തെ നമ്മൾ രണ്ട് അമീബയുടെ പേര് പഠിച്ചു മക്കളെ. ഇനി നമ്മൾ അടുത്തൊരു മൂന്ന് അമീബ, അക്കാന്തമീബ. എടാ അവരൊരു പിക്കിൽ കണ്ടോ, ഒരാൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഒരു ശൈലി കണ്ടോ, അവനൊരു ആക്രാന്തം പിടിച്ചല്ലേ ഇരിക്കുന്നത് അവിടെ. ആ പിക്ക് നിങ്ങൾ കാണുമ്പോ അറിയാം അവനൊരു ആക്രാന്തം പിടിച്ചായിരിക്കുന്നത്. അപ്പൊ ആക്രാന്തമീബ, അത് നമുക്ക് മാറ്റിയിട്ട് അക്കാന്തമീബ, ആക്രാന്തമീബ ആലോചിച്ചാ മതി. ആക്രാന്തമീബ, നമ്മുടെ ശരീരത്തിൽ കയറാൻ ആക്രാന്തം പിടിച്ചിരിക്കുന്ന അമീബയുടെ പേര് ആക്രാന്തമീബ. അത് നമുക്ക് മാറ്റിയിട്ട് ആക്കാന്തമീബ. നിങ്ങൾ ആക്രാന്തമീബ എന്ന് പഠിച്ചു പഠിച്ച് പതുക്കെ പതുക്കെ യഥാർത്ഥ പേരിലോട്ട് വന്നാ മതി, ആക്കാന്തമീബ. ക്ലിയർ അല്ലേ? അപ്പൊ ജി എ ഇക്ക് കാരണമാകുന്ന മൂന്ന് അമീബ ഉണ്ട്. അതിലൊരുത്തന്റെ പേരെന്താണ്? ആക്കാന്തമീബ.
ഇനി രണ്ട് നോക്കടാ, രണ്ടാമത്തെ അമീബ നോക്കടാ. അവിടെ ഒരു രാജ്യത്തെ കൊടുത്തിട്ടുണ്ടല്ലോ, സ്പെയിന്. ഇപ്പുറത്തൊരു ഡിപ്ലോമയുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട് അല്ലെ? സ്പെയിനിൽ നിന്നും ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, സ്പെയിൻ, സപ്പിനിയ, സ്പെയിനിയ, സപ്നിയ ഡിപ്ലോയിഡിയ, ഡിപ്ലോയിഡിയ. അപ്പം സപ്നിയ സ്പെയിനിൽ നിന്നും ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു, സ്പെയിനിൽ നിന്നും ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു, സപ്നിയ ഡിപ്ലോയിഡിയ. ഇതല്ലെങ്കിൽ നിങ്ങൾ ചമ്മത്തി സാധനങ്ങൾ പഠിക്കൂല കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ മനസ്സിൽ എന്തോ വലിയ സംഭവം പോലെ കിടക്കും. ഒരു സംഭവമില്ല, സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് ശ്രമിച്ചു നോക്കാം. നിങ്ങൾക്ക് ഈ പറയുന്ന ട്രിക്കുകൾ നിങ്ങൾക്ക് കൺവിൻസിങ് ആവുന്നുണ്ട് എങ്കിൽ കമന്റ് ബോക്സിൽ എനിക്ക് റിപ്ലൈ തരണം കേട്ടോ. അപ്പൊ ഒന്നാമത് നമ്മൾ പറഞ്ഞ എന്താണ്ടാ? ആക്രാന്തം പിടിച്ച അമീബയാണ് ആക്രാന്ത അമീബ. രണ്ടാമതോ സ്പെയിനിൽ നിന്ന് ഡിപ്ലോമ കിട്ടിയ അമീബയുടെ പേരാണ് സപ്നിയ ഡിപ്ലോയിഡിയ, സപ്നിയ ഡിപ്ലോയിഡിയ. അപ്പോൾ ഒരു ഒരു പാട്ടിനും ഡാൻസിനൊക്കെ ഒരു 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 ചാൻസ് ഉണ്ടല്ലേ? സപ്നിയ ഡിപ്ലോയിഡിയ, സപ്നിയ ഡിപ്ലോയിഡിയ. പേര് മറക്കരുതേ. സ്പെയിനിൽ ഡിപ്ലോമ കിട്ടി, സ്പെയിനിൽ നിന്നും ഡിപ്ലോമ കിട്ടി. ക്ലിയർ അല്ലേടാ? അടുത്ത നമ്മൾ പറഞ്ഞ എന്താണ്ടാ? ആക്രാന്ത അമീബ, ആക്രാന്തം പിടിച്ച അമീബ. സെറ്റ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നേ. ഞാൻ അടുത്തതിലോട്ട് പോകുന്നേ. ആ എന്റെ പൊന്നെ, അത് വലിയൊരു പേരാ, ബാലമൂത്തിയ മാൻഡ്രില്ലാരിസ്. ഇങ്ങനെ പഠിച്ച ഈ ജന്മത്തും അടുത്ത ജന്മത്തും അടുത്ത അടുത്ത ജന്മത്തും നിങ്ങളത് പഠിക്കൂല. പക്ഷെ സിമ്പിൾ ആയിട്ട് പഠിക്കാം. ഫസ്റ്റ് പിക്ക് നോക്കടാ. ഒരു ബാലനെ ഒരമ്മ ഒരു മുത്തം കൊടുക്കുന്നു. അപ്പം ബാലനെ മുത്തിയ അല്ലെ? ബാലനെ മുത്തി, അതാലോചിക്കുക, ബാലമുത്തിയ. അടുത്തൊരു മാനിനെ കൊടുത്തിട്ടുണ്ട്, മാനുണ്ട്. ഒരു ഡ്രില്ലിംഗ് മെഷീൻ കൊടുത്തിട്ടുണ്ട്, ഡ്രില്ലുണ്ട്. ദാ ഒരു പാട്ടുകാരനുണ്ടല്ലോ, ഒരു മ്യൂസിക് ഡയറക്ടർ ഹാരിസ് ജയരാജ്. അപ്പോ മാന് ഡ്രില്ല് ഹാരിസ്, മാൻ ഡ്രില്ലാരിസ്, man drill Haris, drill plus Haris ഡ്രില്ലാരിസ്. നിങ്ങളെ മലയാളം പഠിപ്പിക്കുന്ന സാറന്മാരെ ചോദിക്കണം, ഡ്രില്ല് പ്ലസ് ഹാരിസ് ഡ്രില്ലാരിസ് ശരി തന്നെയോ എന്നുള്ളത്. അപ്പൊ നോക്കടാ, ഒരു ബാലനെടുത്ത് മുത്തി, ബാലമുത്തിയ. ആരൊക്കെയാ പിന്നെ? ഒരു മാൻ ഉണ്ട്, ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ട്, അതെടുത്തത് ഹാരിസ് ആണ്. മാൻ ഡ്രില്ലാരിസ്. പിടികിട്ടിയ മൂന്ന് പേരെ മറ അപ്പൊ അഞ്ചു പേരെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾ ഒന്ന് ആക്രാന്തം ആലോചിച്ച് നോക്കി. ആക്രാന്തം എന്ന് പറയുന്നത് കിട്ടിയ ആക്രാന്ത അമീബ. അടുത്ത പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? സ്പെയിനിൽ നിന്നും എന്ത് കിട്ടി? ഡിപ്ലോമ കിട്ടി. ആ പേര് കിട്ടുന്നുണ്ടോ നോക്കിയേ. യെസ്. ഇനി അടുത്ത് നമ്മൾ വേറെ ഒരെണ്ണം പറഞ്ഞല്ലോ. ഇപ്പൊ പറഞ്ഞ എന്താ? ഒരു ബാലനെ മുത്തുന്ന പിക്ക് കൊടുത്തു അല്ലെ, ബാലമുത്തിയ. പിന്നെ ഒരു മാന്റെ പിക്ക് കിട്ടി, ഒരു ഡ്രില്ലിംഗ് മെഷീൻ കിട്ടി, പിന്നെ ഒരു ഹാരിസിനെ കിട്ടി. അപ്പൊ മാൻ ഡ്രില്ല് ഹാരിസ് പിടികിട്ടിയോ? ഇനി നിങ്ങൾ നെഗ്ലക്ട് ചെയ്തത് കൊണ്ട്, ഫൗൾ ചെയ്തത് കൊണ്ട് ഒരു അസുഖം വന്നു, നെഗ്ലേരിയ ഫൗലേരി, നെഗ്ലേറിയ ഫൗലേരി. കിട്ടുന്നുണ്ടോ? ഞാൻ ഈ കോഡ് പറയുമ്പോ നിങ്ങൾക്ക് ആ ഐറ്റത്തെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ സംഭവം സക്സസ് ആയി.
ഓക്കെ അല്ലേ? യെസ്, ഇങ്ങനത്തെ ട്രിക്കുകൾ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഓരോ സാധനങ്ങൾ പഠിച്ചെടുക്കാം. അടുത്ത് നോക്കണം, ജി എ എങ്ങനെയാണ് തലച്ചോറിനെ ബാധിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ ഗ്രാനൂൾസ് അല്ലെങ്കിൽ ചെറിയ മുഴകൾ അവിടെ തലച്ചോറിലുണ്ടെന്ന് പറഞ്ഞില്ലേ? അതായത് നിന്റെ ശരീരത്തിനകത്തേക്ക് അല്ലെങ്കിൽ നിന്റെ തലച്ചോറിലേക്ക് ഈ രോഗാണു കയറുമ്പോ നിന്റെ രോഗപ്രതിരോധ സംവിധാനം ആ രോഗാണുവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് അവിടെ ഗ്രാനുലോമകൾ രൂപം കൊള്ളുന്നത് എന്നതും കൂടി നിങ്ങൾ അവിടെ മനസ്സിലാക്കി വെച്ചോ. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? ഇത്രയേ ഉള്ളൂ അവിടെ സാധനം. ഇനി ഞാൻ അടുത്തതിലോട്ട് പോകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇവര് രണ്ടുപേരുണ്ട്, ഒന്ന് പ്രൈമറി ഉണ്ട്, രണ്ടാമത്തത് ഗ്രാനുലോമാറ്റഡ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ഈ രണ്ടിന്റെയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് വ്യക്തമായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. രണ്ടിന്റെ വ്യത്യാസം പഠിച്ചു വെക്കണം. സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പേരുകളൊക്കെ പഠിച്ചാൽ മതി. പക്ഷെ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിലോ വ്യത്യാസം ചോദിക്കാനൊക്കെ ചോദിച്ചാൽ നമ്മളത് പഠിച്ചു വെക്കണം. ഈ ഇടക്കാലത്ത് ഒരാഴ്ച മുമ്പേ വന്ന ന്യൂസ് പേപ്പറുകളെല്ലാം ഈ വിഷയങ്ങളൊക്കെ വ്യക്തമായിട്ട് പറയുന്ന ഒരുപാട് ആർട്ടിക്കിൾസ് ഉണ്ടായിരുന്നു. നോക്കാം, നമുക്ക് വ്യത്യാസം നോക്കാം. പി എ എം എന്ന് പറയുന്ന പ്രൈമറി എന്ന് പറയുന്ന അസുഖത്തെ ആരോഗ്യമുള്ള കുട്ടികളെയും ചെറുപ്പക്കാരെയുമാണ് ഇത് ബാധിക്കുന്നത്. അപ്പൊ കുട്ടികളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. കുട്ടികൾ വെള്ളത്തിൽ പോയി നീന്തുന്നതിനെ ഒഴിവാക്കുക, കുറയ്ക്കുക. ഇവിടെ ആരോഗ്യമുണ്ട് എന്നത് കൊണ്ടൊന്നും അവനെ വെറുതെ വിടൂല. ആരോഗ്യമുള്ള കുട്ടിയെയും ചെറുപ്പക്കാരെയുമാണ് പി എ എം ബാധിക്കുന്നതെങ്കിൽ പ്രതിരോധ ശേഷി കുറഞ്ഞ ഏത് പ്രായത്തിലുള്ളവരെയും ബാധിക്കാം. എയ്ഡ്സ് രോഗമുള്ളവരെ, അവയവദാനം ചെയ്ത ആൾക്കാരെ, അതുപോലെ ഡയബറ്റീസ് ഉള്ള ആൾക്കാരെ, അങ്ങനെയുള്ള ഒരു സംതിങ് ആൾക്കാർക്ക് അവിടെ ഒരു സ്പെഷ്യൽ ആയിട്ട് അവർക്ക് വരാൻ സാധ്യത കൂടുതലാണെന്ന് രേഖകളിൽ പറയപ്പെടുന്നുണ്ട് കേട്ടോ മക്കളെ. അപ്പൊ പ്രതിരോധ ശേഷി കുറഞ്ഞ ഏത് പ്രായത്തിലുള്ളവരെയും എന്ത് ബാധിക്കുന്നുണ്ട്? പി എ ജി എ ബാധിക്കുന്നുണ്ട്. ഇനി പി എ എം എന്ന് പറയുന്നത് ചൂടുള്ള കാലാവസ്ഥയിലുള്ള ജലത്തിൽ, അതായത് വെള്ളത്തിൽ ചെറിയ ചൂടുണ്ടെങ്കിൽ അവിടെ അവന്റെ സാന്നിധ്യത്തിന് സാധ്യത കൂടുതലാണ്. എന്നാൽ ജി എ എന്ന് പറയുന്ന എല്ലാ കാലാവസ്ഥയിലുള്ള മണ്ണിലോ വായുവിലോ ഇവന്റെ സാന്നിധ്യം കാണാം. ജലത്തിൽ മാത്രമല്ല, മണ്ണിലും കാണാം, വായുവിലും അവന്റെ സാന്നിധ്യം കാണാം. ഇനി ഈ രോഗം മൂർച്ഛിക്കുന്നത് അല്ലെങ്കിൽ ഈ രോഗം പെട്ടെന്ന് ശരീരത്തിൽ എങ്ങനെ അഫക്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, പി എ എം എന്ന് പറയുന്നത് ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് വളരെ പെട്ടെന്ന് മാരകമായി മാറാൻ സാധ്യത ഉള്ളതാണ് പി എ എം എന്ന് പറയുന്നത്. എന്നാൽ ജി എ എന്ന് പറയുന്നത് വളരെ സാവധാനത്തിലാണ്. അതായത് ഒന്നുകിൽ ദിവസങ്ങളോ ആഴ്ചകളോ എടുത്ത് പതുക്കെ പതുക്കെ പതുക്കെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഗ്രാനൂൾസ് ഉണ്ടാകുന്നു എന്ന് പറഞ്ഞില്ലേ, ഇവൻ തലച്ചോറിലെത്തിയാൽ പതുക്കെ പതുക്കെ ഇവനെ പ്രതിരോധിക്കാൻ ശരീരം ശ്രമിക്കുന്നതിന്റെ ഫലമായിട്ടാണ് അവിടെ ഗ്രാനൂൾസ് ഉണ്ടാകുന്നത്. അപ്പൊ കുറച്ചധികം ദിവസം ട്രീറ്റ്മെന്റ് ചെയ്യാനുള്ള സമയം കിട്ടുമെന്നുകൂടി മനസ്സിലാക്കുക. ഇനി രോഗലക്ഷണങ്ങൾ ചോദിച്ചാൽ ഈ ബാക്ടീരിയ കാരണം ഒരു മെനിഞ്ചൈറ്റിസ് ഉണ്ടാവാറുണ്ട്. ആ മെനിഞ്ചൈറ്റിസിന് സമാനമായ ലക്ഷണങ്ങളാണ് പി എ എമ്മിനും ഉള്ളത്. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് പി എ എം എന്ന് വിചാരിച്ച് പി എ എം എന്ന് വന്നാലും തുടക്കത്തിൽ പിന്നെ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് എന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യത ഉണ്ട്. ഇപ്പോ അങ്ങനെ സാധ്യത ഉള്ള, ഇപ്പം ഒരാളുടെ ഒരാളെ ആശുപത്രി കൊണ്ടുപോകുമ്പോ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് എന്ന് ഒരു ഒരു സാ സോറി ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ആണെന്നൊരു സാധ്യത ഉണ്ടെങ്കിലും എന്തുകൂടി പരിശോധിക്കും? ഇതൊരു പി എ എം ആണോ എന്നുകൂടി പരിശോധിക്കും. കാരണം സമയമില്ല എന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെന്റ് നടത്തണം. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് എന്ന് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അത് ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് അല്ല എന്ന് മനസ്സിലാകുന്ന സമയം നമുക്ക് വേസ്റ്റ് ആവും. സോ അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ കേരളത്തിൽ ചെയ്യുന്നത് ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസ് ആണെന്ന് തോന്നിയാലും അത് എന്തും കൂടി പരിശോധിക്കാറുണ്ട്, പി എ എമ്മിന്റെ ടെസ്റ്റ് കൂടി എന്ത് ചെയ്യാറുണ്ട്, അതേ സമയത്ത് നടത്താറുണ്ട് എന്നതും കൂടി അവിടെ മനസ്സിലാക്കുക. അപ്പൊ എത്രത്തോളം ലക്ഷണങ്ങൾ സമാനമാണെന്ന് കൂടി മനസ്സിലാക്കുക. എന്നാൽ ഈ ജി ഐയുടെ ലക്ഷണം എന്ന് പറയുന്നത് ഈ തലച്ചോറുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെ കൂടാതെ അല്ലെങ്കിൽ ആ ലക്ഷണങ്ങൾക്ക് മുമ്പായിട്ട് ഈ കണ്ണിനോ അല്ലെങ്കിൽ ചർമ്മത്തിലോ അണുബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, ജി ഐ എന്ന് പറയുന്നത് ചർമ്മത്തിലെ മുറിവിലൂടെയോ കണ്ണിലെ അണുബാധയിലൂടെയോ മറ്റോ നിന്റെ ശരീരത്തിനകത്തേക്ക് അത്തരം അമീബകൾ കയറുകയും അതിനുശേഷം രക്തത്തിലൂടെ അവൻ സാവധാനത്തിൽ തലച്ചോറിൽ എത്തുകയുമാണ് ചെയ്യുന്നത്. റൂട്ട് നോക്കിക്കോ, നമ്മൾ ഈ ക്വാറന്റൈൻ ഒക്കെ വന്ന സമയത്ത്, കോവിഡ് ഒക്കെ വന്ന സമയത്ത് റൂട്ട് മാപ്പ് തയ്യാറാക്കൂലേടാ, ഓരോരുത്തർ പോയ റൂട്ട് മാപ്പ് റൂട്ട് മാപ്പ് അതുപോലെ റൂട്ട് മാപ്പ് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് പി എ എമ്മിന്റെ റൂട്ട് മാപ്പ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. മൂക്കിലൂടെ തലച്ചോറിലേക്ക് നേരിട്ട് കയറുന്നു. ഓക്കെ, നമ്മുടെ സ്മെല്ലുമായി ബന്ധപ്പെട്ട ഒരു നാഡിയുണ്ട്, ഓൾ ഫാക്ടറി എന്നാണ് അതിന്റെ പേര്. ഇതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ മക്കളെ. ഓൾ ഫാക്ടറി എന്താണ് ആ നാഡിയുടെ പേര്? Olfactory. അപ്പൊ മൂക്ക്, മൂക്കിൽ നിന്ന് ഓൾ ഫാക്ടറി നെർവിലൂടെ സഞ്ചരിച്ച് തലച്ചോറിലേക്ക് എത്തുന്നതാണ് അവന്റെ റൂട്ട് മാപ്പ്. കൈയോടെ പിടിച്ചവനെ. എന്നാൽ ഇനി നമ്മൾ ഈ ജി ഐയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മുടെ കണ്ണിലായിട്ട് ബന്ധപ്പെട്ടിട്ട് കണ്ണിലൂടെ, കണ്ണിലെ ചെറിയ മുറിവിലൂടെയോ അല്ലെങ്കിൽ കണ്ണിലെ മറ്റേ ലെൻസ് വെക്കുന്ന ആൾക്കാർക്ക് ആ ലെൻസ് വൃത്തിയാക്കുന്ന വെള്ളം അശുദ്ധമാണെങ്കിൽ അങ്ങനെയും ഒക്കെ എന്ത് ചെയ്യാം, കണ്ണിലൂടെ കയറാം, ചർമ്മത്തിലൂടെ കയറാം. ഇങ്ങനെ കയറുന്നവൻ ചർമ്മത്തിൽ നിന്നും ബ്ലഡിലേക്ക്, അല്ലെങ്കിൽ കണ്ണിൽ നിന്നും ബ്ലഡിലേക്ക്, ബ്ലഡിൽ നിന്നും തലച്ചോറിലേക്ക്. അപ്പൊ അതിന്റെ റൂട്ട് മാപ്പ് എന്ന് പറയുന്നത് കണ്ണ്, ചർമ്മം, അവിടെ നിന്നും ബ്ലഡ്, ബ്ലഡിൽ നിന്നും തലച്ചോറ്. ഇതാണ് അവിടുത്തെ റൂട്ട് മാപ്പ്. പറഞ്ഞ പോലെ മനസ്സിലായോ? സെറ്റാണല്ലോ? മനസ്സിലായി. ഒരു എഴുത്തോ എഴുതൊന്നും വേണ്ട, ഇത് കഴിയുമ്പോൾ നിങ്ങൾ സെറ്റായിട്ട് പഠിച്ചെടുത്തിരിക്കണം. ആ ഒരു മെന്റാലിറ്റിയിൽ നിന്ന് അതിനെ പഠിച്ചെടുക്കാൻ ശ്രമിക്കും മക്കളെ. ഒരു മാർക്ക് പോവില്ല, ഉറപ്പാണ്. ഇനി വരുന്ന പരീക്ഷകൾക്ക് എവിടെയെങ്കിലുമൊക്കെ ഇവിടെ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടാവും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഇത്രയും ക്ലിയർ അല്ലേ? ഇനി നമ്മളെ കുറച്ചു മുമ്പേ പറഞ്ഞില്ലേടാ, ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിന് സമാനമായിട്ടുള്ള ലക്ഷണങ്ങളാണ് പി എ എം എന്ന് പറഞ്ഞില്ലേ? നമുക്ക് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പി എ എം എന്ന് പറയുന്ന പ്രൈമറി മെനിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ പ്രൈമറി എൻസെഫലൈറ്റിസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ, അതായത് ഞാൻ ഇപ്പൊ പറയുന്ന ലക്ഷണങ്ങൾ രണ്ടു പേരുടെ ലക്ഷണങ്ങളാണ്. ഒന്ന്, ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിന്റെയും രണ്ട് അമി പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന്റെയും ലക്ഷണങ്ങൾ സെയിം ആണ്. ആ ലക്ഷണങ്ങളാണ് പറയുന്നത്. കടുത്ത പനി വരാനുള്ള സാധ്യത ഉണ്ട്, ശക്തമായ തലവേദന വരാൻ സാധ്യതയുണ്ട്, കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു പൊസിഷൻ, കഴുത്ത് ദൃഢമായി പോകുന്ന ഒരു അവസ്ഥ വരാം, ഓക്കാനം, ഛർദി പോലുള്ള അവസ്ഥകൾ വരാം, വെളിച്ചത്തോടുള്ള അമിതമായ സംവേദനക്ഷമത, അതായത് ഒരു വെളിച്ചം, ഒരു ചെറിയ വെളിച്ചം വന്നാൽ ആ വെളിച്ചത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമ്മളിപ്പോ കണ്ണിലേക്ക് ടോർച്ച് അടിക്കുമ്പോൾ നമ്മൾ കണ്ണിങ്ങനെ മാറ്റുകയോ അടയ്ക്കുകയോ ചെയ്യുന്നത് പോലെ ചെറിയൊരു വെളിച്ചത്തെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എടുക്കാൻ പറ്റാതെ നമ്മൾ കണ്ണടയ്ക്കുകയോ മാറുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വരും. ഓക്കെ, ഇനി അതുപോലെ ആശയക്കുഴപ്പവും ബോധക്ഷയമൊക്കെ കുറച്ചുകൂടി കൂടിക്കഴിഞ്ഞാൽ വരാം. അതുപോലെ അവസാന സ്റ്റേജ് വരുമ്പോൾ അപസ്മാരവും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ മനസ്സിലാക്കണം, പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻസെഫലൈറ്റിസിന്റെ ലക്ഷണം എന്തെന്ന് ചോദിച്ചാലോ, ഇനി അതുപോലെ ബാക്ടീരിയൽ മെനിഞ്ചൈറ്റിസിന്റെ ലക്ഷണം എന്തെന്ന് ചോദിച്ചാലോ, രണ്ടും ഒരെണ്ണമാണ്. ഒന്ന്, കടുത്ത പനി വരാൻ സാധ്യതയുണ്ട്, ശക്തമായ തലവേദനയ്ക്കുള്ള സാധ്യതയുണ്ട്, കഴുത്തനക്കാൻ പറ്റാതെ ദൃഢമായി പോകുന്ന ഒരു അവസ്ഥ വരാം, ഓക്കാനവും ഛർദിയും പോലുള്ള ബുദ്ധിമുട്ടുകൾ വരാം, ചെറിയ വെളിച്ചത്തെ പോലും സംവേദനക്ഷമത ഇല്ലാതെ നമുക്ക് കണ്ണുകൾ അടയ്ക്കുകയോ അതിന് പ്രതികരിക്കാനുള്ള ഒരു അവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് നമുക്ക് ഫോട്ടോഫോബിയ എന്ന് നമുക്ക് വിളിക്കാം. അതുപോലെ കുറച്ചുകൂടി അവസ്ഥ കൂടുന്ന സമയത്ത് ആശയക്കുഴപ്പങ്ങളോ ബോധക്ഷയമോ അതുപോലെ അപസ്മാരമോ പോലുള്ള ബുദ്ധിമുട്ടുകളും വരാനുള്ള സാധ്യത ഉള്ളതാണ് ഈ രണ്ട് അസുഖങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കി വെച്ചേക്കുക. ഈ അമീബിക് എൻസെഫലൈറ്റിസിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഒരു മെഡിസിന്റെ പേരാണ് മിൽറ്റിഫോസിൻ എന്ന് പറയുന്ന മെഡിസിൻ. ഇന്ത്യയിൽ അതിന്റെ അത് കിട്ടാനുള്ള സാധ്യത കുറവാണ് ഒരു സമയം വരെ. ഇപ്പൊ നമ്മൾ എവിടെ നിന്ന് ഇറക്കുന്നുണ്ട് മിൽറ്റിഫോസിനെ? നമ്മുടെ ജർമ്മനിയിൽ. അപ്പൊ ജർമ്മനിയിൽ നിന്ന് എത്തിച്ച മിൽറ്റിഫോസിൻ മരുന്നിന്റെ പേരെന്താണ്? അമീബിക് എൻസെഫലൈറ്റിസിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എത്തിച്ച മരുന്നിന്റെ പേരാണ് മിൽറ്റിഫോസിൻ എന്ന് പറയുന്നത്. ഇനി ഈ ലോകത്ത് തൊണ്ണൂറ്റഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ മരണനിരക്കുള്ള ഈ പി എ എം എന്ന് പറയുന്ന രോഗത്തെ നമുക്ക് കേരളത്തിൽ തളയ്ക്കാൻ പറ്റി എന്നതൊരു ചരിത്രമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തില് കോഴിക്കോടുള്ള ഒരു പതിനാല് വയസ്സുകാരനിൽ അവന്റെ അസുഖം വന്നു, പി എ എം വന്ന അവനെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിഞ്ഞു എന്നത് ഒരു ചരിത്രമാണ്. പറഞ്ഞത് മനസ്സിലായോ? ലോകത്തിൽ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിയേഴ് ശതമാനം മരണനിരക്കുള്ള ഒരു അസുഖത്തെ ഒരാളിലെങ്കിലും പിടിച്ചു കെട്ടാൻ നമ്മുടെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞു എന്നത് മറക്കണ്ട, അത് ഓർത്തു വെച്ചിരിക്കുക. ഇനി അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ തിരുവനന്തപുരത്ത്, അതുപോലെ നമ്മുടെ കോഴിക്കോട്, മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ ഈ പറയുന്ന അമീബിക് എൻസെഫലൈറ്റിസ് എന്ത് ചെയ്തു? സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഒരുപാട് കേസസ് ഈ അമീബിക് എൻസെഫലൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ സ്ഥിരീകരിക്കപ്പെട്ടതിലേക്ക് നമ്മൾ നേരത്തെ ഒരു സ്പെയിനുമായി ബന്ധപ്പെട്ട ഒരു സംഭവം പറഞ്ഞ ഓർമ്മ ഉണ്ടോ?
പറഞ്ഞ ഓർമ്മ ഉണ്ടോ? സപ്നിയ ഡിപ്ലോയിഡ് എന്ന് പറയുന്ന ഒരു സാധനം ഡിപ്ലോമ സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞില്ലേ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ സപ്നിയ എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്? റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് സപ്നിയ റിപ്പോർട്ട് ചെയ്യപ്പ അല്ലെങ്കിൽ സപ്നിയ കാരണമുള്ള പിന്നെ പിന്നെ അമീബിക് എൻസെഫലൈറ്റിസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ ആ പത്രവാർത്തകളിൽ നിന്നുള്ള ആ സാധനങ്ങളാണ് നമ്മൾ ഇതിനകത്ത് എന്ത് ചെയ്തത്? ഉൾപ്പെടുത്തിയത്. എടാ, ഇതിനകത്ത് നമുക്ക് ബയോളജി മാത്രമല്ല എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകൾ ഇതുപോലെ നിങ്ങൾ കൃത്യമായിട്ട് ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പൊ അടുത്തടുത്ത പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, അപ്പൊ മറ്റൊരു സെക്ഷനിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ, thank you.